എല്ലാവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
പ്രേമം എന്ന സിനിമയിലെ ആഘോഷിക്കപ്പെടാതെ പോയ ഒന്ന്, പല രാജ്യങ്ങളും നിരോധിച്ച hapsburg absinthe. പ്രേമം സിനിമയിലെ മലരും മേരിയും ആഘോഷിക്കപ്പെട്ടപ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ വളരെ പ്രധാനപ്പെട്ട ഒന്നുണ്ട്. ബേക്കറി മുതലാളിയായ ജോർജ് മൂന്നാമത്തെ കാമുകിയായ സെലിനെ പ്രപ്പോസ് ചെയ്തപ്പോഴുണ്ടായ നിരാശയിൽ തിട്ടപ്പുറത്തിരുന്ന് മരുന്നടിച്ച് ഫിറ്റായിരിക്കുമ്പോൾ കാണാനെത്തുന്ന സുഹൃത്തുക്കളുടെ കയ്യിൽ ഒരു നീളൻ പൊതിയുണ്ട്. ലോകത്തിൽ തന്നെ അപൂർവമായി മാത്രം കിട്ടുന്ന hapsburg absinthe എന്ന ഒരു തരം മദ്യമാണ് ആ കുപ്പിയിലുണ്ടായിരുന്നതെന്ന് അധികമാരും തിരിച്ചറിഞ്ഞില്ല. അരയടിച്ചാൽ ദീപാരാധന തൊഴാനുള്ള പവർ ഈ പ്രാദേശിക ചാരായത്തിനുണ്ടെന്നാണ് ഈ രംഗത്ത് റിസേർച്ചുകൾ നടത്തിയിട്ടുള്ള വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. ആർട്ടിമീസിയ അബ്സിന്തം എന്ന ചെടിയുടെ ഇലകളും പൂക്കളും ഇട്ട് വാറ്റിയെടുക്കുന്നതും ഉയർന്ന അനുപാതത്തിൽ alcohol ഉള്ളതുമായ ഒരു മദ്യമാണ് അബ്സാന്ത്. ഇത് വെള്ളം ചേർക്കുമ്പോൾ പാലിന്റെ നിറം വരുന്ന തരം മദ്യമാണ്. ഗ്ലാസിൽ അബ്സാന്ത് ഒഴിച്ചിട്ട് കുറുകെ ചിത്രത്തിൽ കാണുന്ന അബ്സാന്ത് സ്പൂണിന്മേൽ ഒരു ഷുഗർ ക്യൂബ് വയ്ച്ച് അതിനുമുകളിൽ കൂടി തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് കുടിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ മെല്ലെ മെല്ലെ ഒഴിക്കണം എന്നാണ് പ്രമാണം. എന്നാലേ പഞ്ചസാരയ്ക്ക് അലിഞ്ഞു ചേരാൻ സമയം കിട്ടൂ. ഇതിന്റെ ഉയർന്ന വീര്യം കാരണം പല രാജ്യങ്ങളിലും അബ്സാന്തിന് നിരോധനമുണ്ട്. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്: മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.